വഖഫ് ബോർഡിന്റെ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് രാജ്യത്തെമ്പാടും നടക്കുന്നത്. കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മുനമ്പത്ത് കുറെ പേരുടെ ഭൂമി അത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നു, അവരതിനെതിരെ പോരാടുന്നു. അതേപോലെ തന്നെ ക്ഷേത്രങ്ങൾ വഖഫിൻ്റെതാണെന്ന് പറയുന്നു, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലെ കെട്ടിടങ്ങൾ വഖഫിൻ്റെതാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു തർക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു പശ്ചാത്തലത്തിലാണ് വഖഫ് ഭേദഗതി ബില്ല് സർക്കാർ അവതരിപ്പിച്ചത്. ഈ ബില്ല് ഇപ്പോൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പാകെയാണുള്ളത്. ഈ ജെ പി സിയുടെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടുത്ത ബജറ്റ് സമ്മേളനത്തിൽ തന്നെ നൽകുമെന്നാണ് അതിന്റെ ചെയർമാൻ ജഗദംബിക പാൽ പറയുന്നത്. പക്ഷെ ഇവിടെ വഖഫിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശിലെ സർക്കാർ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ജെ പി സി ഉത്തർപ്രദേശിൽ പല സൈറ്റുകളും സന്ദർശനം നടത്തിയിരുന്നു. അതേപോലെ തന്നെ ബന്ധപ്പെട്ട കക്ഷികളുമായിട്ട് അവർ വിശദമായിട്ട് സംസാരിച്ചു. അതിൽ സുന്നി വഖഫ് ബോർഡുണ്ട്, ഷിയ വഖഫ് ബോർഡുണ്ട്, അതുപോലെ തന്നെ ന്യൂനപക്ഷ കമ്മീഷനുകളുണ്ട് സംസ്ഥാനത്തെ. ഇവരൊക്കെയായിട്ട് വിശദമായിട്ട് സംസാരിച്ചു. ഈ സമയത്ത് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എടുത്ത വളരെ കർശനമായ നിലപാട്, അതായത് വഖഫ് ബോർഡ് അനധികൃതമായിട്ട് തങ്ങളുടെ ഭൂമിയാണെന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങളൊന്നും തന്നെ രേഖാപരമായിട്ട് അവരുടേതല്ല എന്നുള്ള വാദമാണ് ഉത്തർപ്രദേശിലെ സർക്കാർ ജെ പി സിക്ക് മുമ്പാകെ വെച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ അവകാശവാദം പതിനാലായിരത്തി എഴുന്നൂറ് ഹെക്ടർ ഭൂമി ഉത്തർപ്രദേശിൽ തങ്ങളുടേതാണെന്നാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ സർക്കാർ പറയുന്നത് ഞങ്ങളുടെ കണക്ക് പ്രകാരം, രേഖകൾ പ്രകാരം, റവന്യൂ വകുപ്പിന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് പതിനൊന്നായിരത്തി എഴുന്നൂറ് ഹെക്ടർ ഭൂമിയാണ്. അതായത് വഖഫ് ബോർഡ് അവകാശപ്പെടുന്ന പതിനാലായിരം ഹെക്ടർ ഭൂമിയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ് ഹെക്ടർ ഭൂമിയും സർക്കാരിൻ്റെതാണ്, ഉത്തർപ്രദേശ് സർക്കാരിൻ്റെതാണെന്നുള്ള അവകാശവാദമാണ് അവർ വ്യക്തമായിട്ടും അവരത് പറയുന്നത്. അവരത് ജെ പി സി മുമ്പാകെ വെച്ചു. അതേപോലെ തന്നെ വഖഫ് ബോർഡ് ഒരു അവകാശവാദം ഉന്നയിച്ചാൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ, ഒരു അതിനു വേണ്ടിയുള്ള ഒരു മാർഗ നിർദ്ദേശം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ടെന്നും യോഗി ആദിത്യനാഥിന്റെ സർക്കാർ പറയുന്നു. നേരത്തെ തന്നെ സച്ചാർ കമ്മിറ്റി സച്ചാർ കമ്മിറ്റിയും പറഞ്ഞിരുന്നു വഖഫ് ബോർഡ് അവകാശപ്പെടുന്ന അറുപത് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അറുപത് സ്വത്തുക്കൾ അത് സർക്കാരിൻ്റെതാണെന്ന് സച്ചാർ കമ്മിറ്റിയും പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശിലെ സർക്കാർ പറയുന്നത് വഖഫ് ബോർഡ് അവകാശപ്പെടുന്ന ഭൂമികളിൽ ബഹുഭൂരിഭാഗവും ഉത്തർപ്രദേശ് സർക്കാരിന്റെ റവന്യൂ രേഖകൾ പ്രകാരം അത് ക്ലാസ് ഫൈവ്, ക്ലാസ് സിക്സ് എന്ന് വെച്ചാൽ സർക്കാർ ഭൂമിയും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭൂമിയും.
അതിൽപ്പെടുന്നതാണെന്നാണ് വളരെ കണക്കുകൾ നിരത്തിയിട്ട് ഉത്തർപ്രദേശിലെ സർക്കാർ പറയുന്നത്. ഉത്തർപ്രദേശിലെ വഖഫ് ബോർഡിന്റെ കണക്കുകൾ പ്രകാരം അവർക്ക് ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം സ്വത്തുക്കളാണ് ഉള്ളത്. അതിൽ ഇപ്പോ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മോണുമെന്റ്സ് ഉൾപ്പെടുന്നുണ്ട്, ബൽറാംപൂരിലെ ആശുപത്രി കെട്ടിടമുണ്ട്, അനേകം ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ അനേകം കെട്ടിടങ്ങൾ, അതായത് വഖഫിൻ്റെതാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ വഖഫിൻ്റെതല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരുപാട് കെട്ടിടങ്ങൾ വഖഫിൻ്റെതാണെന്ന അവകാശവാദം ഉത്തർപ്രദേശിൽ അവർ ഉന്നയിച്ചിരുന്നു. ഈ അവകാശവാദങ്ങളൊക്കെ തള്ളുന്ന ഒരു നിലപാടാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വഖഫ് ബോർഡ് പറയുന്നത് ലക്നൌവിലെ ബഡ ഇമാം വാഡ, അതേപോലെ തന്നെ ചോട്ട ഇമാം വാഡ, അതേപോലെ തന്നെ അയോധ്യയിലെ ബീഗം ബീഗം കി മക്ബറ, ഇതൊക്കെ തന്നെ വഖഫിന്റെ പ്രോപ്പർട്ടി ആണെന്നാണ്. പക്ഷെ തെളിവുകൾ നിരത്തി ഉത്തർപ്രദേശിലെ സർക്കാർ പറയുന്നത് ഇതൊക്കെ തന്നെ സർക്കാർ ഭൂമി ആണെന്നുള്ളതാണ്. ഏതായാലും വളരെ ശക്തമായ നിലപാടാണ് വഖഫ് ബോർഡിന്റെ ആധിപത്യത്തിനെതിരെ, അല്ലെങ്കിൽ വഖഫ് ബോർഡ് അന്യായമായിട്ട് ഈ ഭൂമികളൊക്കെ തങ്ങളുടേതാണെന്ന് പറയുന്നതിനെതിരായിട്ട് ഉത്തർപ്രദേശ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം, ആ ഭേദഗതി നിയമം പാർലമെന്റ് പാർലമെന്റ് മുമ്പാകെ വെക്കുന്നു. ഇതോടുകൂടി തന്നെ വഖഫിന്റെ പേരിലുള്ള വലിയൊരു തരത്തിലുള്ള ആശങ്കകൾ അത് ഇല്ലാതാകുമെന്ന് തന്നെയാണ് സാധാരണക്കാരുടെ പ്രതീക്ഷ.